ഇന്നത്തെ ടോപ്പിക് മുട്ട് ജോയിൻറ്റിൻ്റെ അകത്തുള്ള ഫ്രാക്ചേഴ്സിനെ പറ്റിയാണ്. നമുക്ക് മൂന്ന് എല്ലുകളുണ്ട് നമ്മൾ എൽബോ ജോയിൻറ്റിൽ. ആദ്യം ഇത് ഹ്യൂമറസ്. ഇന്നത്തെ ടോപ്പിക് ഇതിനെ പറ്റിയാണ്, ഈ എല്ലിൻ്റെ ജോയിൻറ്റിനകത്തുള്ള ഫ്രാക്ചേഴ്സിനെ പറ്റിയാണ്. അതുകൂടാതെ നമുക്ക് ഇതുണ്ട്, ഈ എല്ലുണ്ട്, പിന്നെ ഈ എല്ലുണ്ട്. നമ്മൾ എൽബോ ജോയിൻറ്റിന് മെയിനായിട്ട് രണ്ട് ഫങ്ഷനാണ് ഉള്ളത്. ആദ്യം ഇങ്ങനെ, പിന്നെ രണ്ടാമത്തേക്ക് തിരിക്കുന്ന ആക്ഷൻ. ദെയർഫോർ ഇവിടുത്തെ എല്ലിൻ്റെ ഫ്രാക്ചേഴ്സ് ജോയിൻറ്റിനകത്താണെങ്കിൽ ഈ ആക്ഷൻ പ്രശ്നം വരും, ഈ ആക്ഷനും പ്രശ്നം വരും. ദെയർഫോർ ട്രീറ്റ്മെൻറ്റിൻ്റെ ഉദ്ദേശം തന്നെ ഈ രണ്ട് ആക്ഷൻ കിട്ടാനാണ്. ഫ്രാക്ചേഴ്സ് ജോയിൻറ്റിനകത്ത് പോയാൽ CT scan mandatory ആണ്, അതായത് നിർബന്ധമായിട്ട് CT വേണം. കാരണം ഫ്രാക്ചറുടെ ജോമെട്രിയും സൈസും ഷേപ്പും കറക്റ്റായിട്ട് മനസ്സിലാക്കിയിട്ടാണ് കമ്പി വെച്ച് ഉറപ്പിക്കാൻ പറ്റുക. ഇത് തെറ്റായ രീതിയിൽ ജോയിൻറ്റിനകത്ത് തെറ്റായ രീതിയിൽ എല്ല് സെറ്റായാൽ എന്താ പറ്റുക? മുട്ട് ലോക്കാവും, ഫങ്ഷൻ കിട്ടില്ല. ഫോർ എക്സാമ്പിൾ, ഭക്ഷണം കഴിക്കാനായാലും മുടി ചീകാനൊക്കെ കൈ തിരിയണം. കൈ ഈ പൊസിഷനിൽ സെറ്റായാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. സോ ഫങ്ഷനിൽ ഭയങ്കരമായിട്ടൊരു ഡിസബിലിറ്റി വരും. സോ ദെയർഫോർ ജോയിൻറ്റിനകത്ത് ഫ്രാക്ചേഴ്സ്, ഈ എല്ലിൻ്റെ ജോയിൻറ്റിനകത്ത് ഫ്രാക്ചേഴ്സ് സർജറി ആണ് ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ്. ഏറ്റവും പെട്ടെന്ന് നമുക്ക് കൈ അനക്കാം. Thank you.